ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മളതിൽ നിന്ന് എടുത്തിരിക്കുന്നത് നൂറ് പുത്രന്മാർ. അപ്പോൾ നമുക്ക് കേൾക്കാം നൂറ് പുത്രന്മാർ. കഥയിൽ ചോദ്യമില്ല. ഒരിക്കൽ വ്യാസമുനി വിശപ്പും ദാഹവും സഹിക്കാനാവാതെ ഗാന്ധാരിയുടെ സമീപത്തെത്തി. ഗാന്ധാരി മുനിയെ ആദരപൂർവം സ്വീകരിച്ച് വിശിഷ്ട ഭോജ്യങ്ങൾ നൽകി സൽക്കരിച്ചു. സംപ്രീതനായ മുനി അവളെ അനുഗ്രഹിച്ചു. തനിക്ക് തൻ്റെ ഭർത്താവിൽ നിന്ന് നൂറ് പുത്രന്മാർ ഉണ്ടാവാൻ അനുഗ്രഹിക്കണമെന്നവൾ ആവശ്യപ്പെട്ടു. അപ്രകാരം മുനി അവൾക്ക് വരവു നൽകി. ഗാന്ധാരി യഥാകാലം ഗർഭം ധരിച്ചു. രണ്ട് വർഷക്കാലമായിട്ടും പ്രസവിച്ചില്ല. അക്കാലത്ത് കുന്തി യുധിഷ്ഠിരനെ പ്രസവിച്ചു. അതുകൂടി കേട്ടപ്പോൾ ഗാന്ധാരിക്ക് ദുഃഖമായി. എത്രയും പെട്ടെന്ന് പ്രസവിക്കുവാൻ വേണ്ടി അവൾ വയറ്റിൽ ദണ്ണമേൽപ്പിച്ചു. അതിൻ്റെ ഫലമായി അവൾ അകാലത്ത് പ്രസവിച്ചു. പക്ഷേ അത് ഇരുമ്പ് കീടം മാതിരി ഒരു മാംസപിണ്ഡം മാത്രമായിരുന്നു. ഗാന്ധാരി അത്യന്തം ദുഃഖിതയായി. അവൾ ആ മാംസപിണ്ഡം മറവു ചെയ്യാൻ ഭാവിക്കെ വ്യാസൻ പ്രത്യക്ഷപ്പെട്ട് അവളെ സമാധാനിപ്പിച്ചു. തൻ്റെ അനുഗ്രഹം പാഴാവില്ലെന്നും ഗാന്ധാരിക്ക് അവളുടെ ആഗ്രഹ അനുസരണം നൂറ് പുത്രന്മാർ ഉണ്ടാകുമെന്നും പറഞ്ഞ് വ്യാസൻ അവൾ പ്രസവിച്ച മാംസപിണ്ഡത്തെ നൂറായി പകുത്ത് നെയ് നിറച്ച് നൂറ് കുടങ്ങളിലാക്കി ഭദ്രമായി സൂക്ഷിക്കാൻ ഏർപ്പാട് ചെയ്തു. ഗർഭം അലസിപ്പോയെങ്കിലും തനിക്ക് താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നൂറ് പുത്രന്മാരെ ലഭിക്കുമല്ലോ എന്ന് ഓർത്ത് ഗാന്ധാരിക്ക് സന്തോഷമായി. പൊടുന്നനെ അവൾക്ക് തോന്നി, ഒരു പുത്രി കൂടി ഉണ്ടായിരുന്നു എങ്കിൽ എന്ന്. അതെത്ര ആനന്ദകരമായിരിക്കും! നൂറ് സഹോദരന്മാർക്ക് ഒരു സഹോദരി. അവൾ അത്ര ഭാഗ്യവതിയായിരിക്കും. പക്ഷേ ആഗ്രഹം അവൾ ലജ്ജയാലോ ഭയത്താലോ മുനിയെ അറിയിക്കാൻ മുതിർന്നില്ല. എങ്കിലും വ്യാസന് ഗാന്ധാരിയുടെ മനോരഥം മനസ്സിലായി. അദ്ദേഹം നൂറ്റി ഒന്നാമത് ഒരു കുടം കൂടിയെടുത്ത് അവശേഷിച്ച മാംസത്തുണ്ടുകൾ അതിലിട്ട് അടച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നിനക്ക് നൂറ് പുത്രന്മാർക്കൊപ്പം ഒരു പുത്രിയും കൂടിയുണ്ടാവും. സുശീലയും സുന്ദരിയുമായ ഒരു പുത്രി. ആദ്യ കുംഭം പൊട്ടി മൂത്ത പുത്രൻ ദുര്യോധനൻ പിറന്നു. ദുര്യോധനന്റെ ജനനവേളയിൽ ധാരാളം ദുർനിമിത്തങ്ങളുണ്ടായി. എല്ലാവരും ഭയചകിതരായി. ധൃതരാഷ്ട്രർ വിദുരനെയും വിപ്രന്മാരെയും വിളിച്ചു വരുത്തി ഉപദേശമാരാഞ്ഞു. അവർ ഇപ്രകാരം അറിയിച്ചു: അങ്ങയുടെ ഈ പുത്രൻ കുലനാശകനായിത്തീരും. ഇവൻ മൂലം കുലവും നാടും മുടിയും. ഇവനെ കാട്ടിലെങ്ങാനും കളഞ്ഞേക്കുക. അതുകൊണ്ട് ഒരു ദോഷവുമില്ല. പക്ഷേ പുത്രവത്സലനായ ധൃതരാഷ്ട്രർ അവരുടെ ഉപദേശത്തെ സ്വീകരിച്ചില്ല.
ക്രമേണ കുംഭങ്ങളെല്ലാം പൊട്ടി നൂറ് പുത്രന്മാരും പിറന്നു. ഒരു മാസത്തിനുള്ളിൽ നൂറ്റിയൊന്നാമത്തെ കുടവും പൊട്ടി. അതിൽ നിന്നും സർവാംഗസുന്ദരിയായ ഒരു കന്യകയും പിറന്നു. ഗാന്ധാരിയുടെ ഗർഭകാലത്ത് ധൃതരാഷ്ട്രനെ ശുശ്രൂഷിച്ചിരുന്നത് ഒരു വൈശ്യസ്ത്രീയായിരുന്നു. അക്കാലത്ത് ധൃതരാഷ്ട്രർക്ക് അവളിലും ഒരു പുത്രനുണ്ടായി. അവനത്രേ യുയുത്സു. അങ്ങനെ ധൃതരാഷ്ട്രന് ഗാന്ധാരിയിൽ നൂറ് പുത്രന്മാരും ഒരു പുത്രിയും വൈശ്യസ്ത്രീയിൽ ഒരു പുത്രനും സന്താനങ്ങളുണ്ടായി. അവർ യഥാക്രമം ദുര്യോധനൻ, യുയുത്സു, ദുശ്ശാസനൻ, ദുസ്സഹൻ, ദുശ്ശലൻ, ജലഗന്ധൻ, സമൻ, സഹൻ, വിന്ദൻ, അനുവിന്ദൻ, ദുർധർഷൻ, സുബാഹു, ദുഷ്പ്രദർശൻ, ദുർമർഷണൽ, ദുർമുഖൻ, ദുഷ്കർഷൻ, വികർണൻ, ശളൻ, ധരയോഗബാഹു, മഹാബാഹു, ചിത്രാംഗദൻ, ചിത്രകുണ്ഡലൻ, ഭീമവേഗൻ, ഭീമബാലൻ, വലാകി, ബലവർദ്ധനൻ, ഉഗ്രായുധൻ, നിഷംഗി, പാശി, വൃന്ദാരകൻ തുടങ്ങിയവരത്രേ. അവരുടെ സഹോദരി ദുശ്ശളയും. ദുശ്ശളയെ പിൽക്കാലത്ത് ജയദ്രഥൻ വേട്ടു. അപ്പോൾ നമസ്കാരം.